സ്നേഹം മനുഷ്യന്റെ മനസ്സിൽ അള്ളാഹു വെച്ച നിധിയാണ്. സ്നേഹം പാപമല്ല, വേദനയും പാപമല്ല. ഹൃദയം നൽകിയവൻ എല്ലാം അനുഭവിക്കാനുള്ള അനുവാദവും നൽകിയിട്ടുണ്ട്. നമ്മൾ കരയുന്നത് അള്ളാഹുവിന് അപരിചിതമല്ല. നമ്മുടെ കണ്ണുനീർ അവന്റെ അറിവിന് പുറത്തുമല്ല. ഖുർആൻ പറയുന്നു, അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചു, വികാരങ്ങൾ പഠിപ്പിച്ചു. സ്നേഹമെന്നത് മനുഷ്യനാകുന്നതിന്റെ അടയാളമാണ്. പക്ഷേ പ്രശ്നം സ്നേഹിക്കുന്നതിലല്ല, അതിർത്തി മറക്കുന്നതിലാണ്. ചില സ്നേഹങ്ങൾ നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുമെന്നു കരുതാത്തവയാണ്. ചില ബന്ധങ്ങൾ ജീവിതത്തിന്റെ ശ്വാസം പോലെ തോന്നിയവയാണ്. പക്ഷെ ഒരു ദിവസം അതെല്ലാം തകരുന്നു. അന്ന് നമ്മൾ ചോദിക്കും, അല്ലാ, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? സ്നേഹം പാപമല്ല. ഇസ്ലാം ഒരിക്കലും സ്നേഹത്തെ നിരസിച്ചിട്ടില്ല. ഉമ്മയുടെ സ്നേഹം, ഉപ്പയുടെ കരുതൽ, ഭാര്യ ഭർത്തൃബന്ധം, സുഹൃത്തിന്റെയും സഹോദരന്റെയും ആത്മബന്ധം, ഇതെല്ലാം അള്ളാഹുവിന്റെ അടയാളങ്ങളാണ്. ഖുർആൻ പറയുന്നു, നിങ്ങൾക്ക് ശാന്തി ലഭിക്കാനായി അവൻ നിങ്ങളുടെ ഇടയിൽ സ്നേഹവും കരുണയും വെച്ചു. നമ്മൾ പലപ്പോഴും മറക്കുന്നതും ഇതുതന്നെയാണ്. സ്നേഹം അള്ളാഹുവിന്റെ കയ്യിലാണ്, ഹൃദയം അവന്റെ നിയന്ത്രണത്തിലാണ്. നമ്മളൊരു മനുഷ്യനെ അള്ളാഹുവിന്റെ സ്ഥാനത്ത് വെക്കുമ്പോഴാണ് പ്രശ്നം തുടങ്ങുന്നത്. അവൻ അല്ലെങ്കിൽ അവൾ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, അവളില്ലാതെ എന്റെ ലോകം അവസാനിക്കും. ഇതൊന്നും സ്നേഹമല്ല, ഇത് ആശ്രയമാണ്. അള്ളാഹുവിൽ മാത്രമാണ് ആശ്രയിക്കപ്പെടേണ്ടത്. ഒരു മനുഷ്യനും നമ്മുടെ ഹൃദയത്തിന്റെ താക്കോലെടുക്കാൻ അനുവാദം നൽകരുത്. കാരണം മനുഷ്യൻ മാറും, അവന്റെ മനസ്സ് മാറും, അവന്റെ മുൻഗണനകൾ മാറും. പക്ഷേ അള്ളാഹു ഒരിക്കലും മാറുന്നില്ല. ഹൃദയം തകരുമ്പോൾ നമുക്ക് തോന്നും ഇത് അള്ളാഹു തന്ന ശിക്ഷയാണെന്ന്. പക്ഷേ അങ്ങനെയല്ല. എല്ലാ വേദനയും ശിക്ഷയല്ല. ചില വേദനകൾ ശുദ്ധീകരണമാണ്. അള്ളാഹു ചില ബന്ധങ്ങൾ നീക്കം ചെയ്യുന്നത് നമ്മെ നശിപ്പിക്കാനല്ല, നമ്മെ രക്ഷിക്കാനാണ്. നമ്മെ തിരികെ അവന്റെ അടുക്കലേക്ക് കൊണ്ടുവരാനാണ്. നമ്മൾ ആദ്യമായി സുജൂദിൽ കരഞ്ഞു തുടങ്ങുന്നുവെങ്കിൽ അത് തോൽവിയല്ല, അത് വിജയത്തിന്റെ തുടക്കമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മനുഷ്യനായിരുന്നു. അവർക്കും സ്നേഹമുണ്ടായിരുന്നു. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ നഷ്ടപ്പെട്ടപ്പോൾ അവരുടെ ഓർമ്മയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചു. വേദന ഉണ്ടായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ കുറ്റപ്പെടുത്തിയില്ല, വിശ്വാസം കൈവിട്ടതുമില്ല. ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത് വേദന അനുഭവിക്കാം, കരയാം, പക്ഷേ അള്ളാഹുവിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തരുത്. ഏറ്റവും അപകടകരമായ ചിന്തയാണ് എനിക്ക് വിലയില്ല എന്ന തോന്നൽ. ഇത് ഷെയ്ത്വാന്റെ കള്ളമാണ്. നിങ്ങളുടെ വില ഒരു മനുഷ്യന്റെ അംഗീകാരത്തിലല്ല. നിങ്ങളുടെ വില അള്ളാഹു നിങ്ങളെ സൃഷ്ടിച്ചതിലാണ്. നിങ്ങളെ നിലവിളിക്കാൻ സൃഷ്ടിച്ചിട്ടില്ല, നിരാശപ്പെടാൻ സൃഷ്ടിച്ചിട്ടില്ല. അവൻ നിങ്ങളെ അവനെ അറിയാൻ സൃഷ്ടിച്ചു. ഹറാമായ സ്നേഹവും ഹലാലായ സ്നേഹവും എല്ലാം ഒരുപോലെയല്ല. ഹറാമായ സ്നേഹം ആദ്യം മധുരമാണ്, അവസാനം അത് കയ്പായി മാറും. ഹലാലായ സ്നേഹം ആദ്യം പരീക്ഷണമാണ്, അവസാനം അത് ശാന്തിയായി മാറും.
അള്ളാഹു വിലക്കിയ വഴിയിലൂടെ വന്ന സ്നേഹം നമ്മെ വേദനിപ്പിക്കാതെ വിടില്ല. അത് ശിക്ഷയല്ല, അത് നിയമമാണ്. തീയിൽ കൈവച്ചാൽ പൊള്ളും. അതുപോലെ അള്ളാഹു വിലക്കിയ അതിരുകൾ കടന്നാൽ ഹൃദയം പൊള്ളും. നിങ്ങൾ ഇന്നും ശ്വാസം എടുക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു നിങ്ങളെ ഉപേക്ഷിച്ചിട്ടില്ല. നിങ്ങൾ രാത്രി ഉറങ്ങുമ്പോൾ അവൻ നിങ്ങളെ കാത്തിരിക്കുന്നു. നിങ്ങൾ യാ അള്ളാഹ് എന്ന് വിളിക്കുമ്പോൾ അവൻ കേൾക്കുന്നു. ചിലപ്പോൾ അവൻ മറുപടി വൈകിപ്പിക്കും, കാരണം നിങ്ങൾ ചോദിക്കുന്നതിനേക്കാൾ മികച്ചത് അവൻ ഒരുക്കുന്നുണ്ടാകും. നഷ്ടപ്പെട്ടത് തിരികെ ചോദിച്ചുള്ള ദുആ ചെയ്യരുത്. പകരം എനിക്ക് നഷ്ടമായതിനേക്കാൾ മികച്ചത് നൽകാൻ വേണ്ടി ദുആ ചെയ്യുക. കാരണം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് നിങ്ങളുടെ ഭാവിക്ക് ഭീഷണിയായേക്കാം. അള്ളാഹു എല്ലാം കാണുന്നുണ്ട്, നമ്മൾ കാണാത്തതെല്ലാം. ഹൃദയം സുഖപ്പെടാൻ സമയം മാത്രം പോരാ, ഇബാദത്ത് വേണം, ദുആ വേണം, ഖുർആൻ വേണം. ഖുർആൻ തകർന്ന ഹൃദയങ്ങൾക്ക് അള്ളാഹു നൽകിയ മരുന്നാണ്. ഒരായത്ത് ഒരു രാത്രിയെ മാറ്റിയേക്കാം, ഒരു സുജൂദ് ജീവിതത്തെ മാറ്റിയേക്കാം. നിങ്ങൾ ഇന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നത് അള്ളാഹു കാണുന്നുണ്ട്. നിങ്ങൾ ഒറ്റപ്പെട്ടതായി തോന്നുന്നുണ്ടെങ്കിൽ അള്ളാഹു നിങ്ങളോടൊപ്പമുണ്ട്. മനുഷ്യൻ വിട്ടുപോയാലും സ്നേഹിച്ചവർ വിട്ടുപോയാലും നിങ്ങൾക്ക് കൂട്ടായി അള്ളാഹു എന്നുമുണ്ട്. എല്ലാം അള്ളാഹു ആണെന്ന ചിന്ത നമുക്ക് വേണം. യാ അള്ളാഹ്, തകർന്ന ഹൃദയങ്ങൾക്ക് ശാന്തി നൽകണേ. മനുഷ്യരിൽ തേടിയ സ്നേഹം നിന്റെ അടുക്കലിൽ കണ്ടെത്താൻ അവരെ സഹായിക്കണേ. ആമീൻ.